എനിക്ക് കുറ്റം പറയുന്നതും ട്രോൾ ചെയ്യുന്നതും ഒരു പ്രശ്നമല്ല.
2 വർഷം സമയം കിട്ടിയിരുന്നതാണല്ലോ.
കുറ്റം പറയുന്നവരും കൂടി ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറയണം.
ഉദ്യോഗസ്ഥർക്കിടയിലൊക്കെ പൊളിറ്റിക്സ് ഉണ്ടല്ലോ, അവരായിട്ട് വാട്ടർ അതോറിറ്റി ആണെങ്കിലും വൈകിപ്പിക്കുന്ന എന്തെങ്കിലും പ്രവണത?
അതായത് PWDയും വാട്ടർ അതോറിറ്റിയും KSEBയും ഒരുമിച്ച് ഒരു മനസ്സോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു കാലം ഉണ്ടായിട്ടില്ല.
ഇപ്പോൾ അത് വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
ഈ ഇത്രയും ചെയ്ത നമ്മൾ കുറ്റക്കാരനാവുകയും അല്ലാത്ത ആളുകൾ ഇതിൽ കുറേ ഇത് വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്, അവരൊക്കെ മിണ്ടാതിരിക്കുകയാണ്.
ഈ നിലവിലെ പട്ടാമ്പി അവസ്ഥയെ നമ്മളെങ്ങനെ മറികടക്കും?
നല്ല ഭംഗിയുള്ള റോഡ് നടു പൊളിക്കുന്നതാണ് അവരുടെ താല്പര്യം. അല്ലെങ്കിൽ അതിലൊരു പൊളിറ്റിക്സ് ഉണ്ട് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയും.
നമസ്കാരം.
നമസ്കാരം.
ബ്ലമയാണ്.
അതെ അതെ, കാണുന്നുണ്ട്, ഉഷാറായുണ്ട്.
Thank you. ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്ന, നമ്മുടെ ഈ ടൗണിന്റെ ഒരു പരിതാപകരമായ അവസ്ഥ അപ്പോൾ കുറച്ച് നാളായിട്ട് ആ മഴ പെയ്ത് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് തുടങ്ങിയ പ്രശ്നങ്ങളാണ്. ഇപ്പോൾ അത് വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആളുകൾ പലതരത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ചില സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് ഒക്കെ MLA ഭയങ്കരമായിട്ട് അധിക്ഷേപിക്കുന്നുണ്ട്.
അതെ അതെ, എന്തെങ്കിലും ചെയ്യുന്നവർക്കേ ഉണ്ടാവുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും. അപ്പൊ ഞാൻ വിചാരിച്ചെന്താ വെച്ചാൽ ഡയറക്റ്റ് MLA അടുത്തൊന്ന് ചോദിക്കുക.
തീർച്ചയായിട്ടും അത് നല്ലൊരു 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 Yes yes, very good.
നമ്മൾ വെറുതെ കണ്ണടച്ച് വിട്ടു വെച്ചിട്ട് കാര്യം. അപ്പൊ എന്താണ് ഈ കാര്യത്തിൽ MLA?
അതായത് നമ്മൾ പട്ടാമ്പി പിന്നെ റോഡ്, അതായത് പട്ടാമ്പിയിൽ നിന്ന് കുളപ്പുള്ളിയിലേക്ക് പോകുന്ന റോഡ് കാലങ്ങളായിട്ട് തകർന്നു കിടക്കുന്നതാണ്. എൻ്റെ അറിവിൽ അത് നല്ല റോഡാക്കിയിട്ടുള്ള ഒരു വർക്ക് കാലങ്ങളായിട്ടില്ല. ഒരു 10, 20, 25 വർഷമായിട്ട് തന്നെ ആ റോഡ് അങ്ങനെ ഒരു പാച്ച് വർക്കിന് അപ്പുറത്തേക്കുള്ള ഒരു നല്ല വർക്ക് എന്നുള്ള നിലക്ക് ചെയ്തിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു റോഡാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം പട്ടാമ്പി മണ്ഡലത്തിൽ ഞാൻ ജനപ്രതിനിധിയായി നിൽക്കുമ്പോൾ ഒരുപാട് റോഡുകൾ തുടക്കത്തിൽ ഞാൻ വന്ന സമയത്ത് ഈ പിന്നെ റബ്ബറൈസ് ചെയ്യാതെ തകർന്ന് കിടക്കുന്ന അവസ്ഥയായിരുന്നു. അപ്പോൾ ഓരോന്നും നമ്മൾ ടാർഗറ്റ് ചെയ്ത് നന്നാക്കി ഏറ്റവും മികച്ച രീതിയിൽ ചെയ്യണം എന്നുള്ള ആഗ്രഹിച്ചു. അപ്പോൾ ഈ റോഡ് നമ്മുടെ മനസ്സിൽ വീതി കൂട്ടി ചെയ്യണം എന്നുള്ള, സത്യത്തിൽ 4 വരി പാത വേണമെന്നാണ് നമ്മൾ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ഫോറസ്റ്റിന്റെ സ്ഥലമുണ്ട് കുറച്ച് ഭാഗം, പിന്നെ ഒരുപാട് സാങ്കേതികമായ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അനന്തമായി അത് നീളും എന്ന് തോന്നിയപ്പോഴാണ് നമ്മളുള്ളത് വീതി കൂട്ടി ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പോൾ അങ്ങനെ വീതി കൂട്ടി ചെയ്യാൻ വേണ്ടി ഫണ്ട് വെച്ച് അതിൻ്റെ നിർമ്മാണം ആരംഭിച്ചപ്പോൾ ഈ വാട്ടർ അതോറിറ്റി അതുപോലെ തന്നെ നമ്മുടെ KSEBയും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ട്. കാരണം വീതി കൂട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും പോസ്റ്റുകൾ മാറ്റണം. പോസ്റ്റുകൾ മാറ്റുമ്പോൾ ഇപ്പോൾ ഷൊർണൂർ ഭാഗത്തിൻ്റെ എയുടെ ഭാഗമായിട്ടുള്ള കുറച്ച് ഭാഗമുണ്ട്, ഓങ്ങല്ലൂർ എയുടെ ഭാഗമായിട്ട് പിന്നെ കുറച്ച് ഭാഗമുണ്ട്, അത് കഴിഞ്ഞാൽ പട്ടാമ്പി എയുടെ കീഴിലുള്ള കുറച്ച് ഭാഗമുണ്ട്. 3 സെഷനായിട്ടാണ് ഇവർ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് തുടക്കത്തിലുണ്ടായി പോസ്റ്റുകൾ മാറ്റുന്നത്. പിന്നെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ഒരുപാട് ഭാഗത്ത് പഴയ പൈപ്പുകളും ഇതൊക്കെയാണ്, ഇത് മാറ്റി വെക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് പുതിയ ഫണ്ട് വേണ്ടി വന്നു. അപ്പൊ അതിന് അഡീഷണൽ ആയിട്ട് ഫണ്ട് അനുവദിച്ചു. അത് കൃത്യമായിട്ട് എസ്റ്റിമേറ്റ് എടുത്ത് കൊടുക്കാൻ അതൊക്കെ ഈ ഉദ്യോഗസ്ഥരുടെ സംബന്ധിച്ചിടത്തോളം കാലതാമസം പൊതുവെ എടുക്കാറുണ്ട്. സാധാരണ നമ്മുടെ നാട്ടിൽ സംഭവിക്കാറുള്ളത് റോഡ് പണി കഴിഞ്ഞിട്ട് പിന്നെ വാട്ടർ അതോറിറ്റിക്കാർ വന്ന് പൊളിക്കും.
പൊളിക്കാറാണ്.
അതിന് മുന്നോടിയായിട്ട് തന്നെ റോഡ് പണി നടക്കുന്നതിന് മുന്നോടിയായിട്ട് തന്നെ അത് മാറ്റണമെന്ന് നമ്മൾ ആഗ്രഹിച്ച് ഫണ്ടും കൊടുത്തു. അപ്പൊ അത് സമയബന്ധിതമായിട്ട് ചെയ്യുമ്പോഴാണ് പട്ടാമ്പി ടൗണിനെ സംബന്ധിച്ചിടത്തോളം 45 വർഷം പഴക്കമുള്ള പഴയ പൈപ്പാണ്.
അപ്പൊ അത് ചെയ്യണം. അത് പൊളിച്ച് മാറ്റാതെ നമ്മൾ പുതിയ പൈപ്പ് ഇടാതെ ചെയ്ത് കഴിഞ്ഞാൽ പട്ടാമ്പിയിൽ കുടിവെള്ളം മുട്ടും. അതുകൊണ്ട് അത് ഫണ്ട് ഉണ്ടാക്കി അത് പ്ലാൻ ചെയ്ത് അതെല്ലാം പ്ലാൻ ചെയ്ത് പോകുന്നു. പലപ്പോഴും നമ്മൾ വിചാരിച്ച പോലെ ഈ 3 ഡിപ്പാർട്ട്മെന്റുകൾ ഏകോപിപ്പിച്ച് പോകുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എങ്കിലും പട്ടാമ്പി ടൗണിൽ നമ്മൾ കരുതിയത് പൈപ്പ് ലൈനും ഇതും പൂർത്തീകരിച്ചിട്ട് ചെയ്യാനാണ് കരുതിയത്. പക്ഷെ അത് വേണ്ടത്ര പൈപ്പ് ലൈൻ ഇവരിടുന്നത് വേണ്ടത്ര സ്പീഡിൽ നടന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ പാച്ച് വർക്ക് ചെയ്യാതെ നന്നായി വീതി കൂട്ടി, കാരണം ടൗണിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നിലവിലുള്ള വീതിയേക്കാളും കൂട്ടി ടൗണ് നവീകരണം കൂടി നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
നടപ്പാതയൊക്കെ പ്ലാനിങ് ഒക്കെ.
എല്ലാം നടപ്പാതയൊക്കെ നല്ല ഭംഗിയാക്കി നല്ലൊരു ഗംഭീര ടൗൺ ആക്കിയിട്ട് മാറ്റുക എന്നുള്ളതാണ് ആഗ്രഹം. അപ്പൊ അതുകൊണ്ടാണ് പട്ടാമ്പി ടൗണ് മാത്രം നമ്മൾ മാറ്റി വെച്ചിട്ട് ചെയ്തത്.
അതെ അതെ.
പക്ഷെ അതിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ വിചാരിച്ചതിനേക്കാളും ഒരു മെയ് ലാസ്റ്റ് പിന്നെ രണ്ടാഴ്ച അല്ല മഴ കുറച്ചും കൂടെ പെയ്തു.
ഒരു കാലതാമസം വന്നു അല്ലേ?
ആ ഒരു മെയ് ലാസ്റ്റ് ആകുമ്പോഴേക്കെങ്കിലും നമ്മൾ പൈപ്പ് ലൈൻ ഇട്ടിട്ട് ടാർ ചെയ്യാൻ ആദ്യഘട്ടം ചെയ്യാന്നുള്ളത് ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അത് നമ്മൾ പരസ്യമായിട്ട് പറഞ്ഞതാണ്. പക്ഷെ അത് നമ്മൾ വിചാരിച്ച പോലെ ചെയ്യാൻ കഴിഞ്ഞില്ല. അതോടുകൂടി വാട്ടർ അതോറിറ്റിക്കാരും അവിടെ നിർത്തി. ഇപ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ടാർ ചെയ്യുന്ന പ്രവർത്തനം നടത്താൻ കഴിയില്ല സ്വാഭാവികമായിട്ടും. ഇപ്പൊ കുഴികളും ഇതൊക്കെ ഉള്ളത് ആ ഒരു പ്രശ്നത്തിലാണ്. അപ്പൊ നമ്മൾ ഇന്ന് വികസന സമിതിയിൽ തീരുമാനിച്ചെന്താ വെച്ചാൽ അത് പൊളിച്ച് ഇനിയിപ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് വന്നാലും വേണ്ടില്ല, പൊളിച്ച് നമ്മളെ വർക്ക് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അതാണ് ഇപ്പോൾ ഉള്ള അവസ്ഥ.
ആ ആ ആ
പിന്നെന്താ വെച്ചാൽ നമുക്കറിയാം ഈ റോഡ് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും.
ബുദ്ധിമുട്ടുണ്ട് തീർച്ചയായിട്ടും.
ഇപ്പൊ ഈ ഇതൊന്നും ചെയ്യാതെ നമുക്ക് വേണമെങ്കിൽ ചെയ്യായിരുന്നു. അപ്പൊ നമ്മുടെ മുമ്പിൽ തന്നെ മാതൃക ഉണ്ട്. ഇപ്പൊ വീതി നമ്മൾ കൂട്ടാതെ പഴയ വീതിയിൽ ചെയ്താണ് പട്ടാമ്പി പിന്നെ പുലാമന്തോൾ റോഡ്.
അതെ.
ആളുകളുടെ ആക്ഷേപം വീതി കൂട്ടിയില്ല എന്നുള്ളതാണ് ഇപ്പൊ വലിയ ആക്ഷേപം. അത് വീതി കൂട്ടാൻ വേണ്ടി വീണ്ടും ഫണ്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. പക്ഷേ അതേ രീതിയിലാണ് നമ്മളിത് ചെയ്യുന്നത്. വെച്ചപ്പോൾ റോഡ് പൂർത്തീകരിച്ച് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ടാവും. ടൗൺ നവീകരണം നമുക്ക് ചെയ്യാതിരിക്കാം, ഈ പൈപ്പ് ലൈനുകളും ഇതൊന്നും മാറ്റാതെ പഴയ രീതിയിൽ തന്നെ ചെയ്യാം. അതാണ് ഇപ്പോൾ നമ്മുടെ പട്ടാമ്പി നമ്മുടെ പുലാമന്തോൾ മുതൽ പെരിന്തൽമണ്ണ വരെയുള്ള റോഡ് നോക്കിക്കഴിഞ്ഞാൽ അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ ഈ നമ്മൾ പട്ടാമ്പി ടൗണിനെ സംബന്ധിച്ചപ്പോൾ മഴക്കാലം വരുന്നതിന് മുമ്പ് മഴക്കാലം മുൻകണ്ടുകൊണ്ട് നമുക്കത് ചെയ്യാമായിരുന്നില്ലേ എന്നുള്ളതാണ്.
പൈപ്പ് ലൈനും പോസ്റ്റുകളും മാറ്റുന്നത് ഈ ചെയ്യാതെ നമുക്ക് റോഡ് ചെയ്ത് കഴിഞ്ഞാൽ പട്ടാമ്പിയിൽ കുടിവെള്ളം മുട്ടുമായിരുന്നു.
അല്ല, അതും സ്പീഡാക്കാൻ
അതാണ് നമ്മൾ പറഞ്ഞത്. അഡീഷണൽ ആയിട്ട് ഫണ്ട് അനുവദിച്ചിട്ട് രണ്ട് വർഷം എന്ന് പറഞ്ഞാൽ ടൗണിലേക്ക് നമ്മൾ ഇപ്പോഴാണ് എത്തുന്നത്.
2 വർഷം സമയം കിട്ടിയിരുന്നതാണല്ലോ ഇപ്പോൾ ആരോപണങ്ങളൊക്കെ.
ഈ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് മാറ്റാനും ടെൻഡർ ചെയ്യാനുള്ള ഫണ്ട് ഇത് വളരെ ലേറ്റ് ആയിട്ടാണ് നമുക്ക് ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്നത്.
ഓക്കെ.
അതിനു വേണ്ടിയിട്ട് നമ്മളത് ചെയ്ത് പെർഫെക്റ്റ് ആയിട്ട് ടൗൺ നവീകരണം ചെയ്യണമെന്ന് വാശി പിടിച്ചതുകൊണ്ടാണ് നമുക്ക് ആ ഫണ്ട് കിട്ടാൻ വേണ്ടി നമ്മൾ കാത്തിരുന്നത്. ഇല്ലെങ്കിൽ കാത്തിരിക്കാതെ നമുക്ക് ചെയ്യായിരുന്നെങ്കിൽ നമുക്ക് നടക്കുമായിരുന്നു. അപ്പോൾ ജനങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് സ്വാഭാവികമായിട്ടും. പക്ഷെ ഒരു കാര്യം ഗ്യാരണ്ടിയാണ്, അത് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ടൗൺ അതിമനോഹരമാക്കി നമ്മൾ ഏറ്റവും മികച്ച ടൗണാക്കി, ഈ പരിസരത്തുള്ളതിനേക്കാളും മികച്ച ടൗണാക്കിയിട്ട് മാറ്റും.
വരാൻ പോകുന്നത്.
അതിപ്പോൾ വർക്ക് നമ്മൾ എന്തായാലും ഈ എല്ലാവരും ആക്ഷേപം പറയുമ്പോൾ എന്തായാലും നമ്മൾ തെറി കേൾക്കുകയാണ്.
അതെ അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും പണി അങ്ങ് കണ്ടിന്യൂ ചെയ്തിട്ട് തെറി കേൾക്കല്ലേ നല്ലത്. അപ്പോൾ അതുകൊണ്ട് പണി കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു. റോഡ് പൊളിച്ച് ചെയ്യാനുള്ള തീരുമാനമാണ് ഇന്ന് വികസന സമിതിയിൽ നമ്മൾ എടുത്തിട്ടുള്ളത്.
അല്ല, ഇതിപ്പോ ഈ ഉദ്യോഗസ്ഥർക്കിടയിലൊക്കെ പൊളിറ്റിക്സ് ഉണ്ടല്ലോ, അവര് ആയിട്ട് വാട്ടർ അതോറിറ്റി ആണെങ്കിലും വൈകിപ്പിക്കുന്ന എന്തെങ്കിലും പ്രവണത ഉണ്ടോ?
അതായത് ഈ വാട്ടർ അതോറിറ്റിയുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് റോഡ് ചെയ്യുന്നതിന് മുന്നേ പൈപ്പ് ലൈൻ മാറ്റിയിട്ട് ചെയ്യുന്ന പ്രവർത്തനം അവർക്ക് അറിയില്ല.
അറിയില്ല. അത് സത്യമാണ്.
അവർക്ക് റോഡ് പണി കഴിഞ്ഞിട്ട് റോഡ് നല്ല ഭംഗിയുള്ള റോഡ് നടു പൊളിക്കുന്നതാണ് അവരുടെ താല്പര്യം. അത് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു രീതി അവർക്കില്ല. പക്ഷേ റോഡ് വർക്ക് കഴിഞ്ഞിട്ട് പൊളിക്കുന്ന സംഭവം ഉണ്ടാവരുതെന്ന് നിർബന്ധമായിട്ടും നമ്മൾ വാശി പിടിക്കുന്നതുകൊണ്ട് ഇവരെ കൊണ്ട് അപ്പുറത്ത് ചെയ്യിപ്പിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് അത് ചില ഈ PWDയും വാട്ടർ അതോറിറ്റിയും KSEBയും ഒരുമിച്ച് ഒരു മനസ്സോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു കാലം ഉണ്ടായിട്ടില്ല. ഇത് നമ്മൾ ഒരുപാട് സമയം അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്യണം.
തീർച്ചയായിട്ടും.
പക്ഷെ എന്തായാലും ഇതെല്ലാം മറികടന്ന് നമ്മൾ ചെയ്യും. ഇപ്പോൾ പട്ടാമ്പിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇതിനേക്കാൾ വലിയ ബുദ്ധിമുട്ടായിരുന്നു പട്ടാമ്പി പിന്നെ പുലാമന്തോൾ റോഡ്. അപ്പോൾ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുന്നറിയില്ല, അതിന്റെ അടിയിൽ നമ്മളെ ജിയോയുടെ പൈപ്പുമായിട്ട് ബന്ധപ്പെട്ട് കൊപ്പത്ത് പിന്നെ വെള്ളത്തിൻ്റെതായിട്ട് റോഡ് പൊട്ടി, കുറെ വാഹനങ്ങൾ പോയി. എന്നിട്ടും റോഡിന്റെ താഴെയാണ് പൊട്ടിയത് മണ്ണ്. എന്നിട്ടും ആ റോഡ് പൊട്ടാതെ റോഡ് ഇരിക്കാതെ അവിടെ ഇരുന്നത് ആ റോഡ് സ്ട്രോങ് ആയിട്ടുള്ളതുകൊണ്ട് തന്നെയാണ്.
സ്ട്രോങ് ആയതുകൊണ്ടാണ്.
വലിയ ആക്ഷേപം കേട്ടതല്ലേ കൊപ്പം ടൗണൊക്കെ വലിയ രീതിയിൽ വ്യാപാരികളടക്കം അവിടെ സമരവും ഇതിനേക്കാൾ വലിയ ട്രോളുകളുമായിരുന്നു. പക്ഷെ അതിനെ നമ്മൾ അതിജീവിച്ചില്ലേ? ഇതും നന്നായി മനോഹരമായി. അത് കഴിഞ്ഞാൽ ജനങ്ങൾ ഏറ്റവും പെർഫെക്റ്റ് റോഡാക്കിയിട്ട് ഇത് മാറ്റും. പിന്നെ വേറെ കാര്യം എന്താ വെച്ചാൽ പട്ടാമ്പി മണ്ഡലത്തിൽ ജസ്റ്റ് കുറ്റം പറയുന്നവരും കൂടി ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറയണം. പട്ടാമ്പി മണ്ഡലത്തിൽ ഇത്രയും റബ്ബറൈസ് ചെയ്ത് PWD റോഡുകൾ ചെയ്ത ഒരു കാലം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ മറക്കുന്നതാണ് പട്ടാമ്പി പുലാമന്തോൾ റോഡ്, അതുപോലെ തന്നെ നമ്മുടെ മുളയങ്കാവ് വല്ലപ്പുഴ റോഡ്, അതുപോലെ തന്നെ വല്ലപ്പുഴ വാണിയംകുളം റോഡ്, നമ്മുടെ പിന്നെ വണ്ടുന്തറ ഇട്ടക്കടവ് റോഡ്, അതായത് വണ്ടുന്തറ കട്ടുപ്പാറ റോഡ്, അതുപോലെ നമ്മുടെ പിന്നെ മപ്പാട്ടുകര റോഡ്, നമ്മുടെ തിരുവേഗപ്പുറ പിന്നെ പഞ്ചായത്തിലുള്ള പ്രധാനപ്പെട്ട റോഡാണ് നമ്മളെ വളാഞ്ചേരി റോഡ്. അത് BC മാത്രമാണ് ചെയ്തതെങ്കിലും വലിയ കുഴപ്പമില്ലാതെ നിൽക്കുകയാണ്. അതിൽ കുറച്ച് ഭാഗം ഇപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ പ്രശ്നമുണ്ട്, എന്നാലും അത് BC ചെയ്തു. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ മറ്റൊരു പ്രധാനപ്പെട്ട റോഡാണ് കൈപ്പുറം വെളുത്തൂർ ചെമ്പ്ര റോഡ്. അതെല്ലാം നമ്മൾ പൂർത്തീകരിച്ചു. ഇതിൻ്റെ പുറമെ കുറേ റോഡുകളുണ്ട്. നമ്മുടെ പിന്നെ മുതുതല മുതൽ അഞ്ചുമൂല, അല്ല മുതുതല മുതൽ നമ്മുടെ പിന്നെ കാരക്കുത്ത് വരെയുള്ള കരുവാമ്പടി വരെയുള്ള റോഡ്, അതെല്ലാം നമ്മൾ ഈ കാലത്ത് ചെയ്തതാണ്. വിളയൂര് നമ്മളെ നടുവട്ടം കൂരാച്ചിപ്പടി റോഡ്, ഇതെല്ലാം PWD റോഡുകൾ നമ്മൾ ഈ കാലത്ത് പിന്നെ ചെയ്ത. ഇനിയും റോഡുകളുണ്ട്. ഇനിയും 4-5 റോഡുകളാണ് ഈ വർഷം നമ്മൾ ചെയ്യാൻ പോകുന്നത്. കൊടുമുണ്ട റോഡടക്കമുള്ള റോഡുകൾ പൂർത്തീകരിക്കാൻ പോവുകയാണ് ഇപ്പോൾ. അപ്പോൾ ഇത്രയും റോഡുകൾ ഫണ്ട് ഉണ്ടാക്കി നമ്മൾ അതിൻ്റെ പിറകെ നടന്ന് പൂർത്തീകരിക്കുമ്പോൾ ഒരു റോഡ് നമുക്ക് വീതി കൂട്ടി മനോഹരമായിട്ട് ചെയ്യാൻ വേണ്ടി ആഗ്രഹിച്ച് നമ്മൾ നിൽക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യുമ്പോഴാണ് നമ്മൾ കുറ്റം പറയുന്നത്. അതുകൊണ്ട് എനിക്ക് ഈ കുറ്റം പറയുന്നതും ട്രോൾ ചെയ്യുന്നതും ഒരു പ്രശ്നമല്ല. കാരണം നമ്മളിത് ചെയ്ത് കാണിച്ചു കൊടുക്കും.
ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണോ?
പ്രതിസന്ധികളുണ്ട് സ്വാഭാവികമായിട്ടും. ഈ ഡിപ്പാർട്ട്മെന്റുകൾ നമ്മൾ ഫണ്ട് അനുവദിച്ചു കഴിഞ്ഞ് പല MLA-മാരും മാറി നിൽക്കാറാണ്. നമ്മൾ ഫണ്ട് അനുവദിച്ച് അതിൻ്റെ പിറകെ നടന്ന് അത് ചെയ്യിപ്പിക്കാനുള്ള ശ്രമങ്ങളുമായിട്ട് നടക്കുകയാണ്. അപ്പൊ നമുക്ക് തന്നെ ആലോചിച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ പരിസരത്തൊക്കെയുള്ള ഒരുപാട് റോഡുകൾ കാണാൻ കഴിയും. നമ്മളതിന്റെ പിറകെ നിന്ന് അതിന്റെ പ്രതിസന്ധികൾ മാറ്റി ചെയ്യാണ്. പിന്നെ പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മുൻകൂട്ടി ചെയ്യായിരുന്നല്ലോ എന്ന് ചോദിച്ചാൽ മുൻകൂട്ടിയിട്ട് ഇത്രയും ഭാഗം ചെയ്തല്ലോ. ഓങ്ങല്ലൂര് ആളുകൾ കഴിഞ്ഞ പ്രാവശ്യം ട്രോൾ ചെയ്ത ഭാഗം ഇപ്പം ഇല്ല.
അതില്ല.
അത് നമ്മൾ അതിന്റെ നേരെ അപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ വാടനാംകുറിശ്ശിന്ന് കൊണ്ട് വരുന്ന നമ്മുടെ മാടിന്റെ അവിടെ വലിയ ട്രോളായിരുന്നു.
ഇനിയിപ്പോ
ട്രോളായിരുന്നു നമ്മുടെ മഞ്ഞളുങ്ങൾ, വലിയ ട്രോളായിരുന്നില്ലേ? അതൊന്നും ഇപ്പല്ലല്ലോ.
ഈ നിലവിലെ പട്ടാമ്പി അവസ്ഥയെ നമ്മളെങ്ങനെ മറികടക്കണം?
നമ്മളിപ്പോൾ വികസന സമിതിയിൽ തീരുമാനിച്ചു, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും കൂടിയിട്ട് തീരുമാനിച്ചു, കുഴി ഉണ്ടെങ്കിലും പിന്നെ കുഴി അടക്കുക എന്നുള്ളത് അവർ രാത്രിയും പകലൊക്കെ ചെയ്താലും അത് പൂർത്തീകരിക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ റോഡ് പൊളിച്ച് ചെയ്യാൻ തീരുമാനിച്ചു. ചിലപ്പോൾ ഒരു മാസം ജനങ്ങൾ ബുദ്ധിമുട്ടാവും, പൊടിയുണ്ടാവും, ചിലപ്പോൾ മഴ കണ്ടിന്യൂസ് ആയിട്ട് നിന്നാൽ ചളി ഉണ്ടാവും. എന്നാലും അത് പൊളിച്ച് നമ്മൾ റോഡ് പിന്നെ മഴ നിൽക്കുന്ന സമയത്തേക്ക് DBM ചെയ്യുന്ന രീതിയിൽ ചെയ്യാൻ അങ്ങ് തീരുമാനിച്ചു. അപ്പൊ പൊളിച്ചു കഴിഞ്ഞാലും ഇതിനേക്കാൾ ബുദ്ധിമുട്ടായിരിക്കും, കുഴിയേക്കാൾ ബുദ്ധിമുട്ടായിരിക്കും.
മഴ നിന്ന് പെയ്യുകയാണെങ്കിൽ
നിന്ന് പെയ്യുകയാണെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ നമ്മളത് നോക്കുന്നില്ല. കാരണം നമ്മൾ ഈ മഴ നിന്ന് കാത്തിരുന്ന് ഇതാവുന്നത് വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങളാണല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും ആക്ഷേപം എന്തായാലും കേൾക്കും. അപ്പൊ ചെയ്യുക എന്നുള്ളതാണ് തീരുമാനം. അതാണ് കാര്യം. എന്തായാലും ഒരു കാര്യത്തിൽ പ്രത്യേകം പിന്നെ അവിടെയും ഇവിടെയും ട്രോളുകളെ ബാക്കിയുള്ളതൊക്കെ പലരും പറയുന്നതിനേക്കാൾ നിങ്ങൾ നേരിട്ട് ചോദിക്കാനുള്ളൊരു മനസ്സ് കാണിച്ചല്ലോ, അതിൽ വളരെ, കാരണം നമ്മുടെ ഭാഗം കൂടി പറയണല്ലോ. ഫണ്ട് വെച്ച് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഫണ്ട് വെക്കുന്നു, നമ്മളതിൻ്റെ പിറകെ നിൽക്കുന്നു, ഒരു വിഷൻ വീതി കൂട്ടി നന്നായി റോഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. ഇത്രയും ചെയ്ത നമ്മൾ കുറ്റക്കാരനാവുകയും അല്ലാത്ത ആളുകൾ ഇതിൽ കുറേ ഇത് വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്, അവരൊക്കെ മിണ്ടാതിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. പക്ഷെ എന്തായാലും ഇത്രയും റോഡുകൾ നമ്മൾ ട്രോളുകളൊക്കെ അതിജീവിച്ചുകൊണ്ട് പുലാമന്തോൾ റോഡ് അടക്കമുള്ളത് ചെയ്തു. ഇത് പൂർത്തീകരിച്ചാലും ഇവർ പോസിറ്റീവായിട്ട് പറഞ്ഞാൽ വളരെ സന്തോഷം. അതാണ് നമുക്ക് അല്ലല്ല, അവരവരെ ജോലി ചെയ്യണം, എന്നാലല്ലേ നമുക്ക് പണി ചെയ്യാൻ
ട്രോളന്മാരോട് ഇനി എന്താ പറയുള്ളത്?
അതെ, തീർച്ചയായിട്ടും.
പറ്റുള്ളൂ. സ്വാഭാവികമായിട്ടും അവരവരുടെ ജോലി ചെയ്യണം, അവരുടെ ആക്ഷേപങ്ങളും അവരുടെ ഹാസ്യങ്ങളൊക്കെ പറയണം. പക്ഷെ പോസിറ്റീവായിട്ട് വരുന്ന കാര്യങ്ങൾ കൂടി പറയാൻ ഒരു മനസ്സ് കാണിച്ചാൽ സന്തോഷം. അല്ലെങ്കിൽ അതിലൊരു പൊളിറ്റിക്സ് ഉണ്ട് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയും. പോസിറ്റീവ് കാര്യങ്ങൾ പറയാതിരിക്കുകയും നെഗറ്റീവായിട്ട് പറയുകയും ചെയ്യുമ്പോഴുള്ളൊരു ഇതുണ്ട്. കാരണം എന്താ വെച്ചാൽ പട്ടാമ്പി മണ്ഡലത്തിൽ ഇപ്പോൾ ബിഫോർ ആൻഡ് ആഫ്റ്റർ നോക്കുകയാണെങ്കിൽ നമ്മളെ വില്ലേജ് ഓഫീസുകൾ, നമ്മുടെ സ്കൂളുകൾ, നേരത്തെ നടന്ന പല റോഡുകൾ ഇപ്പോൾ പൂർത്തീകരിച്ച റോഡുകൾ, ഇതിൻ്റെയൊക്കെ ബിഫോർ ആൻഡ് ആഫ്റ്ററും കൂടി ഈ ട്രോളർമാർ കൊടുത്താൽ നമുക്ക് സന്തോഷം. കാരണം ഈ പ്രോബ്ലം മാത്രമല്ല, അതിൻ്റെ അപ്പുറത്തുള്ളതും കൊടുക്കണേ. ട്രോളർമാർ അവരുടെ ജോലി ചെയ്യണം, എന്നാലേ നമുക്കും കരുത്തായിട്ട് നമ്മുടെ പണി ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും അതിനവരോടും thanks.
തീർച്ചയായിട്ടും.
Yes, thank you.
Thank you, thank you MLA.
Okay, ഉഷാറാവട്ടെ.
വീണ്ടും കാണാം.
Yes, thank you.